കോതമംഗലം കോഴിപ്പിള്ളിയിലെ വലിയകുളം നവീകരിച്ചതിൽ അഴിമതിയും അശാസ്ത്രീയതയുമുണ്ടെന്ന് ആരോപണം. ഇതിനെതിരെ ആം ആദ്മി പാർട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചു. വാരപ്പെട്ടി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കോഴിപ്പിള്ളിയിലെ വലിയ കുളം പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് നവീകരിച്ചത്. ഇതിൽ അഴിമതിയുണ്ടെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. ഇതിനു പുറമെ നവീകരണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമായാണ് നടത്തിയതെന്നും പരാതിയുണ്ട്. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചാണ് അഴിമതി നടത്തിയതെന്ന് ആം ആദ്മി പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു. പ്രതിഷേധം സെക്രട്ടറി പിയേഴ്സൺ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ സി ബോസ് അധ്യക്ഷത വഹിച്ചു. ജിജോ പൗലോസ്, ജോൺസൺ കറുകപ്പിള്ളിൽ, എൽദോ പീറ്റർ, രവി ഇഞ്ചൂർ, ജോയ് കാട്ടുചിറ, ബേസിൽ, സുരേഷ് പത്മനാഭൻ, കെ എസ് ഗോപിനാഥ്, ഷാജൻ കറുകടം, ശാന്തമ്മ ജോർജ്, വിനോദ് ഇരുമലപ്പടി തുടങ്ങിയവർ പങ്കെടുത്തു.
വലിയകുളം ആ, നിർമ്മാണം സംബന്ധിച്ച ഒരു ആ, സാമ്പത്തിക ക്രമക്കേടിന്റെ അഴിമതിയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ആം ആദ്മി ആം- ആം ആദ്മി പാർട്ടി ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വലിയകുളം നിർമ്മാണം വൻ അഴിമതിയുടെ ഒരു ആ, സാഹചര്യത്തിലാണ് മുന്നോട്ട് നീങ്ങി നീങ്ങിയിരിക്കുന്നത്. കാരണം പത്ത് ലക്ഷം രൂപയോളം മുടക്കി നിർമ്മിച്ചിരിക്കുന്ന ഈ പടവുകൾ, ഈ കുളിക്കടവ് ഉപയോഗശൂന്യമായ രീതിയിലാണ് അതിന്റെ നിർമ്മാണം ആ, നടത്തിയിട്ടുള്ളത്. ആയതിനാൽ ആം ആദ്മി പാർട്ടി ഈ ക്രമക്കേടിനെ വലിയ തോതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആ, സമരപരിപാടികളുമായി മുന്നോട്ട് നീങ്ങുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
K C V news, Varappetty.